എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ഹൈദരാബാദി ബീറ്റലിൻ്റെ എട്ട് മാസം പ്രായമുള്ള നല്ലൊരു പെൺകുട്ടി. നല്ല ചെവിയിറക്കം, കാലകരമായിട്ട് നീട്ടം, അതുപോലെ ഡബിൾ കളറ്, അതുപോലെ നല്ല ഫേസ് പഞ്ചാണ്. നല്ല പഞ്ച് ഫേസുള്ള നല്ലൊരു പെൺകുട്ടി. വെറും എട്ട് മാസം പ്രായമുള്ളൂ. വളർത്തുകാർക്ക് വീട്ടുകളിലും ഫാമുകളിലൊക്കെ പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താം. നല്ല അടിപൊളി മുട്ടനായിട്ട് ക്രോസ് ചെയ്ത് നല്ല കുട്ടികളെ ഇറക്കി നല്ലൊരു ആടുകളെ ഉണ്ടാക്കിയെടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. മണ്ണാർക്കാട് ടച്ച് ചെയ്ത് പോകുന്ന എല്ലാ റൂട്ടിലും ഡെലിവറി വണ്ടിയിലും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല ഇണക്കമുള്ള കുട്ടിയാണ്. നല്ല ഇണക്കവും നല്ല വെള്ളം കൂടി നല്ല തീറ്റയൊക്കെ ഉണ്ട്. നല്ല പാല് കൂടി കിട്ടിയിരിക്കണു. നല്ല രീതിക്ക് പാല് കൂടി കിട്ടിയ നല്ലൊരു വലിയൊരു ബീറ്റലാടിൻ്റെ കുട്ടിയാണ്. നല്ല ഡബിൾ കളറിലെ ഹൈദരാബാദി ബീറ്റലാണ്. നല്ല വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ല അടിപൊളി, എല്ലാതും കൊണ്ടും നല്ല ക്വാളിറ്റിയിൽ വന്ന നല്ലൊരു പെൺകുട്ടി. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനാറ് രൂപയാണ്. പതിനാറായിരം രൂപ. വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു മലബാറി ആടും അതിൻ്റെ നല്ലൊരു മുട്ടൻകുട്ടി. ആടിൻ്റെ ഫസ്റ്റ് പ്രസവമാണെന്നാണ് പറഞ്ഞത്. നല്ല ബോഡി വെയിറ്റ്, നല്ല വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു മലബാറി, അതുപോലെ നല്ല വളർച്ചയുള്ള നല്ലൊരു മുട്ടൻകുട്ടിയും. ആടിനും മുട്ടൻകുട്ടിക്കും പാടെ ഉദ്ദേശിക്കുന്ന വില പതിമൂന്ന് അഞ്ഞൂറാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ഒരു മാസം പ്രായമായിട്ടില്ല, ഇപ്പോൾ തന്നെ നല്ല ബോഡി വെയിറ്റിൽ വരുന്ന വന്ന കുട്ടിയാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഒരു മൂന്ന് മാസം ഈ ആടിൻ്റെ പാല് കുടിച്ചിന് കുട്ടിനെ വിട്ടാൽ നല്ലൊരു വളർച്ചയിലെത്തി ആടിനേക്കാൾ വലുപ്പത്തിലെത്താൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ വളർച്ചയാണ് കുട്ടിക്ക്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിന് ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വെറും പതിമൂന്ന് അഞ്ഞൂറാണ്. നല്ലൊരു മുട്ടൻകുട്ടി ആടും. ആടെല്ലാം തീറ്റയും വെള്ളം കൂടി നല്ല ഇണക്കമുള്ള ആടാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്.
ഒരു നാടൻ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്, ആറുമാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ തള്ളയാട് വിൽപ്പനക്ക്.
നിലവിൽ കുറച്ച് പാലുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി ഹീറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിലായിട്ട് കാണുന്ന മൂന്ന് പാലാടുകൾ വിൽപ്പനക്ക്. മൂന്നാടുകളുടെയും കുട്ടികളെ പിരി പിരിച്ചതാണ്. ഈ കാണുന്ന കറുത്ത ആടിന് മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നിലവിൽ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അതുകൂടാതെ രണ്ടാമത്തെ പ്രസവത്തിലെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട്. ഇതിനും കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ഈ ആടിനും ഏകദേശം ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അല്ല, നാട്ടിൽ വളർന്ന നാട്ടിലെ ആടുകളാണ്. അതുകൂടാതെ മൂന്നാമത്തെ ഒരു വെള്ള ആട്. ഇത് കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. ഈ ആടിനും ഏകദേശം ഒരു ലിറ്റർ അടുത്ത് പാലുണ്ട് എന്നാണ് പറയുന്നത്. ഈ മൂന്ന് പാലാടുകളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. മുപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സിരോഹി ആട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഒരു കുട്ടിയായിരുന്നു കടിഞ്ഞൂൽ പ്രസവത്തിൽ. നല്ല ഇടനീട്ടമുള്ള ഒരാടാണ്. ഈ സിരോഹി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അറുന്നൂറ് രൂപ. ഏഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വെങ്ങാലൂർ. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം പ്രായമായിട്ടുണ്ട്. കുട്ടികളും രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്.
ആടിന് ഏകദേശം അറുപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ആറുമാസം പ്രായം, നല്ല ഇടനീട്ടം പൊക്കമുണ്ട്, നല്ല ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻകുട്ടിയാണ്. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത്തിയെട്ട് കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പാലുമുള്ള ഒരാടാണ്. പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമായി, കുട്ടികൾ നഷ്ടപ്പെട്ടതാണ്. നിലവിൽ മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ.
ഒരു രണ്ടര മാസം കഴിഞ്ഞൊരു ഫീമെയിൽ കുട്ടിട്ടാ. വലത്തെ ചെവിക്ക് ചെറിയൊരു ഒട്ടുണ്ട് ഇവിടെ. നല്ല കുട്ടിയാണ്. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിക്കണു. ഒരു പന്ത്രണ്ട് കിലോ തൂക്കമുണ്ട്. പെൺകുഞ്ഞാണ്. ആർക്കായാലും ആവശ്യക്കാർ വിളിക്കുക. നല്ല ചെവിയിറക്കം അതൊക്കെ ഉണ്ട്. പതിനഞ്ചിനും അഞ്ചരയും ഇതൊക്കെ ഉണ്ട് കേട്ടോ. പെൺകുഞ്ഞാണ്. ഇതാണ് കണ്ടീഷൻ. ഓക്കെ, പാലില്ലാടുന്നെങ്കിൽ ബെറ്റർ. ഇതാ ആവശ്യക്കാരെ വിളിക്കാം. ഭയങ്കര പേടിയാണ് ആൾക്ക്. പെൺകുട്ടിയാണ്, ഫീമെയിൽ കുട്ടി. രണ്ട് മാസം പതിനെട്ട് ദിവസം, ഏകദേശം മൂന്ന് മാസത്തോളം അടുക്കാറായിട്ട്. അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളും ഇല്ല ഒരു ഫീമെയിൽ കുട്ടി. പന്ത്രണ്ട് കിലോ തൂക്കം കാണും. പത്തിനും മുകളിൽ എന്തായാലും ഉണ്ട്.
വളർത്താൻ അനുയോജ്യമായ ഒരു ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. രണ്ടര മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടര മാസം പ്രായമുള്ള ഒരു ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നന്നായി നോക്കിയാൽ വളർത്തി വലുതാക്കാൻ പറ്റുന്ന രണ്ട് പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള കുട്ടികളാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ട് പോത്തും കുട്ടികൾക്ക് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പശുവിനെ വീണ്ടും കുത്തിവെച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. വീട്ടിലെ സ്ത്രീകൾ കറക്കുന്ന ഒരു പശുവാണ്. കുട്ടിയും നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ എട്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടുകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന ആട് ഏഴ് മാസം പ്രായമായിട്ടുണ്ട്. അതുകൂടാതെ ആറ് മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടുകുട്ടിയുമാണ്. ആറ് മാസം പ്രായമുള്ള മുട്ടനാട്ടുകുട്ടി ഇതാണ്. ഈ രണ്ട് മുട്ടനാട്ടുകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് തള്ളയാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് ആടും ഒരു മലബാരി ആടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ക്രോസ് ബ്രീഡ് ആട് നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. മലബാരി ആടിന് കുറച്ച് പാലുണ്ട്. മലബാരി ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ചതാണ്. ഈ രണ്ടാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരം രൂപ. രണ്ട് ആടുകൾക്ക് പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ലങ്കോട്ട് ജർമ്മൻ ഷിപ്പേർഡ് ഫീമെയിൽ പപ്പീസ് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു നാടൻ പൂവനും ഒരു ലൈനേജ് പിടയും ഒരു നെക്കട് നെക്ക് പിടയുമാണ് വിൽപ്പനക്കുള്ളത്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. എട്ട് മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി അറുന്നൂറ് രൂപ. മൂന്ന് നാടൻ കോഴികൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാം പ്രസവത്തിൽ കുട്ടികളെ പിരിച്ചൊരാട്.
ആടിൻ്റെ ഉദ്ദേശിക്കുന്ന പോലെ പത്തായിരത്തി എണ്ണൂറ് രൂപ, പത്തായിരത്തി എണ്ണൂറ് രൂപ. നിലവിൽ കുറച്ച് പാല് കറക്കുന്നുണ്ട്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.